ഹലോ ഗെയ്സ്, നമ്മളിന്ന് നമ്മുടെ സ്വന്തം റംബൂട്ടാൻ വിളവെടുപ്പ് നടത്താൻ പോവുകയാണ്. ഇത് അൽബൂസ് തോട്ടയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഞാനും അച്ചും അബിയേട്ടനും അജീഷേട്ടനും എല്ലാവരും കൂടെ ഇത് പറിക്കുന്നത്. നമ്മൾ നമ്മുടെ റംബൂട്ടാൻ ഇങ്ങനെ അതിൻ്റെ കൊമ്പൊന്നും ഒടിച്ചു കൊടുക്കാത്തത് കാരണം വളർന്ന് വീടിൻ്റെക്കാട്ടി ഹൈറ്റിൽ കയറിപ്പോയി. അത് കാരണം തോട്ടം വെച്ച് പറിച്ചാലേ കിട്ടുള്ളൂ. സാധാരണ എല്ലാവരും അതിൻ്റെ കൊമ്പൊടിച്ച് കൊടുക്കുന്ന കാരണം അത് വളർന്ന് പന്തലിച്ച് നമുക്ക് വേഗം തന്നെ പറിക്കാൻ പറ്റും. ഇത് നമ്മൾ അത്ര പരിപാലിച്ചൊന്നും കൊണ്ടുവന്നതല്ല, പെട്ടെന്ന് തന്നെ അത് കായ്ച്ച് കുറേ പത്ത് വർഷത്തോളമായി നമുക്ക് കായ്ഫലം തരുന്നുണ്ട്. ഇത് നമുക്ക് നട്ട് ഇതിൻ്റെ കായ് എന്ന് വെച്ചാൽ മഞ്ഞ കളറിലുള്ള കായാണ് കിട്ടിയത്. ചില സ്ഥലത്ത് ഇത് ചുവപ്പ് കളറിലും കാണുന്നുണ്ട്. നമ്മൾ ഇത് നല്ല ടേസ്റ്റ്, മഞ്ഞ കളറിൽ വരുമ്പോൾ നല്ല പഴുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് പറിച്ചിട്ടുണ്ട്. അബിയേട്ടനും എല്ലാവരും കൂടിയിട്ടുണ്ട് ഇത് പറിക്കാൻ. ഇനിയും കുറേ പറിക്കാനുണ്ട്. മുകളിലേക്കായത് കാരണം നമുക്ക് എത്തുന്നില്ല അത് പറിക്കാൻ. കുറേയൊക്കെ നമ്മൾ പറിച്ചു. അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കുറേശ്ശെ നമ്മൾ കൊടുത്തു. നമ്മൾ റംബൂട്ടാൻ വിളവെടുത്തത് കൊടുത്തു. പിന്നെ അത് ആൽബിന് സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ആൽബവും കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അച്ചുവിനും അച്ചുവിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനൊക്കെ കുറച്ച് റംബൂട്ടാൻ അച്ചുവും എടുത്ത് മാറ്റി വെച്ച് ഞാനും കുറച്ച് പറിച്ച് നോക്കി. രണ്ട് മൂന്നെണ്ണമൊക്കെ എനിക്ക് കിട്ടിയുള്ളൂ. തോട്ട ഹൈറ്റ് കൂടുതലായ കാരണം പൊന്തി വെയിറ്റ് കൂടുതലായ കാരണം പൊന്തിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതാ ഇത്രയും നമുക്കൊരു ഉരുളി നിറച്ചും നല്ല മഞ്ഞ റംബൂട്ടാൻ കിട്ടി. കാണാൻ നല്ല എന്ത് രസമാണെന്നോ. അതിങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ ഒരു വൈറ്റ് കളർ, നമ്മൾ കാപ്പിക്കുരുവിൻ്റെയൊക്കെ ഉള്ളിലുള്ള പോലെ ഒരു കുരു പോലത്തെ ഇതാ കിട്ടാം. അത് നമുക്ക് കഴിക്കാൻ പാകമായിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.